ഹായ്.
ഹായ്.
അതേ, ഒരു കാര്യം പറയാൻ വന്നേന്. ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യം, അമ്മാമേനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാര്യം എന്താന്നുള്ളത് അമ്മാമനെ പറയും. അമ്മാമേ അങ്ങോട്ട് പറഞ്ഞോ.
comedy ഉത്സവത്തിലേ ഒരു പരിപാടി.
ഏ എന്താണ് കേട്ടില്ല?
comedy ഉത്സവത്തിലേ
ആ
ഒരു പരിപാടി,
പരിപാടി പരിപാടി ആരാ?
അതിന് വിളിച്ചേക്കണ്
ഏ ആ അപ്പൊ comedy ഉത്സവത്തിലൊരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേര്.
ഞങ്ങൾ രണ്ടുപേര്.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം, അത് തന്നെയാണ് ഇതിന് കാരണം അല്ലേ മാമേ? ഏ അപ്പൊ എനിക്ക് തോന്നേ ഈ comedy ഉത്സവവും ടിക്ടോക്കും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നുകൊണ്ട് ഇതിപ്പോ ഞാൻ നാലാമത്തെ പ്രാവശ്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
അവരത് ഡിലീറ്റ് ചെയ്ത് കളയും.
അതന്നെ.
അപ്പൊ അത് മാത്രമല്ല, നമ്മളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഷോർട്ട് ഫിലിം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. കാണണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടാറ്റാ. ഞങ്ങളെ ഇറങ്ങാൻ പോവാണ് comedy ഉത്സവത്തിലേക്ക്. അപ്പൊ നമ്മുടെ അമ്മാമ്മയുടെ ഒരുക്കം കാണണ്ടേ? സുന്ദരിക്കുട്ടി എവിടെ നിന്ന് ഒരുങ്ങാണ്. പറഞ്ഞേ, ഞങ്ങള് comedy ഉത്സവത്തിന്റെ ഷൂട്ടാണെന്ന്. അപ്പൊ അതിന് പോവാനായിട്ട് റെഡിയായി നിക്കാണ്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന വേണം അവിടെ ചെന്ന് നമ്മുടെ അമ്മാമ്മക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനൊക്കെ പറ്റാനായിട്ട് അല്ലേ? പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഏ അപ്പൊ നിങ്ങളോട് പറയാണ്, പ്രാർത്ഥിക്കണം, കൂടെ വേണം നിങ്ങള് അല്ലേ മാമേ? എന്താ പറയാനുള്ളത്?
ആ, അതുള്ളൂ.
അപ്പൊ ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട് രണ്ടുപേർക്ക്, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഫ്ലോറ്.
പ്രാർത്ഥന വേണം.
അപ്പൊ എല്ലാരും പ്രാർത്ഥിക്ക. സ്നേഹ എന്താ പറയാ പിന്നെ, നിങ്ങള് കാരണം ഉണ്ടാ. ഒരുപാട് നന്ദി. ഹായ്.
ഹായ്.
comedy ഉത്സവത്തിന്റെ ഗ്രൂമിങ് കഴിഞ്ഞ്. ആദ്യം ഭയങ്കര പേടിയായിരുന്നു. ഇവിടെ വന്ന എല്ലാരും കണ്ടു കഴിഞ്ഞപ്പോ എന്റെ പൊന്നെ, ഞാനും അമ്മാമ്മ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നായി പോയി. ആകെ ടെൻഷനായി പോയിന്ന്. പിന്നെ കുറച്ചേരം കഴിഞ്ഞ് അവിടെ ഉള്ളവരൊക്കെ വന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ അമ്മാമ്മയുടെ മുഖത്തൊരു ചിരിയൊക്കെ അങ്ങോട്ട് വന്ന്. ഏത് പിന്നെ ഒരു ഭയങ്കര സംഭവം comedy, വേറൊന്നുമില്ല. അവിടെ ആ സ്റ്റേജിലിരുന്നിട്ട് വിളിച്ചു ചോദിച്ച്, അമ്മാമേ ടെൻഷൻ ഉണ്ടാന്ന് ചോദിച്ചു. അപ്പൊ ammama ആ പെൻഷനൊക്കെ ഉണ്ട്, പിന്നെ വയസ്സായല്ല, പക്ഷെ വലിയ മെച്ചമൊന്നുമില്ല, നാല് മാസം കൂടുമ്പോ ആറായിരം രൂപ കിട്ടുമെന്ന്. എല്ലാരും ചിരിച്ചിരിച്ച് ചത്ത്. അപ്പൊ അവര് പറഞ്ഞ് പെൻഷനല്ല മാമേ, ടെൻഷൻ ഉണ്ടാന്ന്. ഏയ് ടെൻഷനൊന്നുമില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങള് കൂളായി. പിന്നെ കൊറേ പേര് പറയുന്നുണ്ട് യൂട്യൂബിന്റെ ചാനൽ നോക്കിയിട്ട് കിട്ടണം. ഞാൻ ഇതിനകത്ത് അത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്റെ പ്രൊഫൈലിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും, യൂട്യൂബായിട്ട് അറ്റാച്ച് ആയി.
ഹായ്.
അങ്ങനെ ഷൂട്ട് കഴിഞ്ഞേക്കണ്. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ മാമേ? അങ്ങനെ ഉണ്ടായിരുന്നു അല്ലായിരുന്നാ?
നല്ലായിരുന്നു.
അപ്പൊ ബാക്കി കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ.
എല്ലാരും പറഞ്ഞ നല്ലായിരുന്നു.
ആണാ? അപ്പൊ ഓക്കെയാണ്. അപ്പൊ ഇതിന്റെ അപ്ഡേഷനും എപ്പിസോഡും റിലീസിനും ഒക്കെ വരുന്നതിനോടനുസരിച്ച് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അമ്മാമ്മയുടെ കൊച്ചുമോൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യണേണ് ഇതിന്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ്.